ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വിഷയത്തിലേക്ക് നമുക്ക് പോകാമേ. ഇന്നത്തെ വിഷയം മീഷോയിൽ നിന്ന് കുറേ സാധനങ്ങൾ വന്നിട്ടുണ്ട്. അതെല്ലാവരെയും ഒന്ന് കാണിക്കാം. ഒരുപാട് ആഗ്രഹിച്ച് വാങ്ങിച്ചതാണ് ഞാനിത്. എല്ലാവരെയും പരസ്യങ്ങൾ, മീഷോയിൽ ഒരുപാട് പരസ്യങ്ങളൊക്കെ കണ്ടിട്ട് വാങ്ങിച്ചതാണിത്. ഇതൊരു ബെഡ്ഷീറ്റായിട്ട് ഉപയോഗിക്കാം, പുതപ്പായിട്ടോ റെജായി, ഒരു റെജായി പോലെ നമുക്ക് യൂസ് ചെയ്യാം. തണുപ്പത്തൊക്കെ ഉപയോഗിക്കാം. പിന്നെ അല്ലാതെ നമുക്ക് സാധാരണ ഇവിടെ നാട്ടിൽ പുതപ്പായിട്ടൊക്കെ ഉപയോഗിക്കാം. ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. 421 രൂപയേ ഉള്ളൂ ഈ പ്രൊഡക്റ്റിന് മീഷോയിൽ. ഇത് ഞാനിത് പൊട്ടിച്ച് വിരിച്ച് നോക്കിയായിരുന്നു, അറിയണ്ടേ സിംഗിളാണോ ഡബിളാണോ കിങ് ആണോ എന്നൊക്കെ. അപ്പോൾ ഞാൻ ഡബിളെ വിരിച്ചപ്പോൾ ഡബിളിൻ്റെ ഒരു കട്ടിലെ വിരിച്ച് നോക്കിയപ്പോൾ ഇതിന് നല്ല തിക്കായിട്ട് കിടപ്പുണ്ട്. അതായത് കട്ടിൽ നിറഞ്ഞ് കിടക്കും. കിങ്ങേ വിരിച്ചപ്പോൾ അത്രയും ഇതില്ല, എന്നാലും ബരാബർ കിടക്കും. നല്ല ഭംഗിയാണ് കാണാൻ. ഇതിൻ്റെ പ്രത്യേകത നോക്കിക്കേ, ഒരു വശം പിങ്ക് ആൻഡ് വൈറ്റും അടുത്ത വശം വൈറ്റേൽ പിങ്കും ഡാലിയ കളർ ഫ്ലവറും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് കാണാൻ. 421 രൂപയുടെ ഒരു പ്രൊഡക്റ്റാണ്, നല്ല പ്രൊഡക്റ്റാണ്. നമുക്ക് ഉപയോഗിക്കാം. നല്ലൊരു പ്രൊഡക്റ്റ്. ഈ പഠിക്കാൻ പോകുന്ന പിള്ളേർക്കൊക്കെ കൊണ്ടുപോകാനും നമുക്ക് വീട്ടിലാണെങ്കിൽ പുതപ്പായിട്ടോ കട്ടിലേ വിരിക്കാനോ പിന്നെ പ്രാർത്ഥനയൊക്കെ നടത്തുന്നിടത്ത് നമുക്ക് നിലത്തിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ വിരിക്കാനോ ഒക്കെ നല്ലതാണ്. നല്ല ഭംഗി ഉണ്ട്. പക്ഷേ കട്ടിയൊക്കെ കുറവാണ്. ബ്ലാങ്കറ്റിൻ്റെ അത്രയും കട്ടിയും കാര്യങ്ങളും ഒന്നുമില്ല. നമുക്ക് മടക്കി കഴിഞ്ഞാൽ ഒതുങ്ങുന്നുണ്ട്, ഒതുങ്ങുന്ന തുണിയാണ്. അതുകൊണ്ട് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇപ്പം മീഷോയുടെ സാധനങ്ങളൊക്കെ താമസിച്ചാണ് വരുന്നത്. ഇത് ഓർഡർ ചെയ്തിട്ട് ഏകദേശം കുറച്ച് ദിവസങ്ങളായതാണ്. പിന്നെ അതുപോലെ ഓർഡർ ചെയ്തതാണ്, ഞാൻ ക്യാൻഡിലിൻ്റെ മോഡാണ് ഓർഡർ ചെയ്തത്. പക്ഷെ ക്യാൻഡിലാണ് വന്നത്. നല്ല ഭംഗിയില്ലേ, പിങ്ക് കളറിലെ റോസാപ്പൂവിൻ്റെ ക്യാൻഡിൽ. പക്ഷെ ഇതിനകത്ത് മണമുണ്ട് കേട്ടോ. ഇത് കത്തിച്ച് കഴിയുമ്പോൾ നല്ല സ്മെല്ലായിരിക്കും, മണമുണ്ട്. ഇതിൻ്റെ ഒരു 6 പീസാണ് വന്നേക്കുന്നത്. വൈറ്റ്, ഇത് റെഡായിട്ടായിരിക്കും കാണുന്നത്, പക്ഷെ മെറൂണ്, പിങ്ക്, ഇത് തന്നെ അടുത്ത രണ്ട് 6 പീസ് ഇങ്ങനെ തന്നെയാണ്. 2 വൈറ്റ്, 2 പിങ്ക്, 2 മെറൂണ്, അങ്ങനെയാണ് വന്നേക്കുന്നത്. 6 പീസ്. അത് നല്ലതാണ്. 175 രൂപ അങ്ങനെ കണ്ടാണ് ഇതിൻ്റെ റേറ്റ്. ആ വിലയ്ക്ക് നല്ലതാണേ. നമുക്ക് ഇടയ്ക്ക് ചുമ്മാ രസത്തിനൊക്കെ ഡൈനിങ് ടേബിളൊക്കെ അറേഞ്ച് ചെയ്യുന്ന സമയത്തോ ഹോളിലോ ഒക്കെ ഇത് കത്തിച്ച് വയ്ക്കാം. ഞാൻ പറഞ്ഞു ഇത് ക്യാൻഡിലിൻ്റെ മോഡാണ് എന്ന് ഉദ്ദേശിച്ചാണ് ആദ്യം നമ്മളിത് ബുക്ക് ചെയ്തത്. അപ്പോൾ എന്ത് ചെയ്തു, മോഡ് വരുമ്പോൾ നമുക്ക് വാക്സ് വേണമല്ലോ ക്യാൻഡിൽ ഉണ്ടാക്കാൻ. അങ്ങനെ വാക്സ് വാങ്ങിച്ചു. പക്ഷെ മോഡിന് പകരം ക്യാൻഡിലാണ് വന്നത്. അപ്പോൾ നമുക്ക് മോഡ് വേറെ ഓർഡർ ചെയ്യാം. അങ്ങനെ ഇന്ന് വന്ന സാധനമാണ് ഈ മൂന്നെണ്ണം. അതിൽ ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് ബെഡ്ഷീറ്റ് ഇത് തന്നെയാണ്. നല്ല ഭംഗിയില്ലേ? വേറെ രണ്ട് കളറിലെ കൂടെ വാങ്ങിക്കണം. അപ്പം എല്ലാ മുറിയിലും ആവും. അപ്പം ഇതാണ് ഇന്നത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ഇടണേ.